ചെർപ്പുളശ്ശേരി ബിആർസിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി വാരാചരണം സംഘടിപ്പിച്ചു. ബാപ്പുജി പാർക്കിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനവും അനുമോദന സദസ്സും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
എരിയട്ടെ തിരികൾ, ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ്, എന്നിൽ തളര്. പൊടിതട്ടാ മുഖമേ, ഇരുകണ്ണിനഴകേ, പുരുഷത്വത്തികവേ, കാലം നീ വാഴ്, കടലും കര.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും നേതൃത്വത്തിലാണ് വാരാചരണം സംഘടിപ്പിച്ചത്. അടയാളങ്ങൾ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ വിളംബര ജാഥ ശ്രീകൃഷ്ണപുരം block panchayat president Sunitha Joseph flag off ചെയ്തു. തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിന്റെയും അനുമോദന സദസ്സിന്റെയും ഉദ്ഘാടനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ രാജൻ നിർവഹിച്ചു. വി ടി ബി കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബ് വിളംബര ജാഥയ്ക്ക് മാറ്റുകൂട്ടി. B P C N P Priyesh അധ്യക്ഷത വഹിച്ചു. ഡി പി ഒ ഷാജി മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാനതല ഇൻക്ലൂസീവ് കായികമേളയിൽ ചെർപ്പുളശ്ശേരി ബി ആർ സിയെ പ്രതിനിധീകരിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണവും നടത്തി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം ദ്വാരകാനാഥൻ, B R C trainer P C Sivasankaran, H Sreejith, T T Sreeraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.